ഞങ്ങളുടെ ഈ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഏവർക്കും സ്വാഗതം ഞങ്ങൾ കാഴ്ച കിട്ടിയ അനേകം എൻട്രികളിൽ നിന്ന് ഒരു വിദഗ്ധ സമിതി തിരഞ്ഞെടുത്ത പതിനഞ്ച് നവദമ്പതികളെയാണ് ഇന്ന് ഈ ഉദ്ഘാടന വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത് ഈ പതിനഞ്ച് ദമ്പതികളിൽ നിന്ന് ഒരു കപ്പിളിനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നു ആ ഭാഗ്യ ദമ്പതികളാണ് ഞങ്ങളുടെ ജുവലറി ഇന്ന് ഉദ്ഘാടനം ചെയ്യുക ഭാഗ്യ ദമ്പതികളെ തിരഞ്ഞെടുക്കാൻ സുപ്രസിദ്ധ സിനിമാതാരം ദിവ്യ ഉണ്ണിയെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു മിസ് ദിവ്യ ഉണ്ണി മേഡ് ഫോർ റീച്ചതിൽ ഭാഗ്യദമ്പതികൾ ആരാണ് നോക്കാല്ലേ

ഞങ്ങളുടെ ജോലികൾ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഭാഗ്യ ദമ്പതികൾക്ക് ഞങ്ങളുടേതായ ഒരു ഹമ്പിൾ പ്രസന്റ് ഞങ്ങൾ പരസ്യം ചെയ്തിരുന്നത് പോലെ പത്ത് പൗണ്ട് ഒരു നെക്ലസ് നൽകുവാൻ മിസ് ദിവ്യ ഉണ്ണിയെ ക്ഷണിച്ചുകൊള്ളുന്നു നോട്ടീസിലും ചിരിയിലും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയെന്നൊരു സംശയം എനിക്ക് തോന്നിയല്ലട എനിക്ക് തോന്നി ഇനിയിപ്പോ മൂപ്പിലാന് തോന്നിയാ തന്നെ വെരി സോറി എന്തായാലും ബാക്കിയെപ്പോഴും ഇവന്റെയും സോനയുടെയും കൂടെയാണ് നമ്മള് വേഷം കിട്ടിയത് വേസ്റ്റ് നിന്റെ ഹസ്ബൻഡ് സെലക്ട് ചെയ്തപ്പോഴും വിചാരിച്ചാ നമുക്ക് വീടില്ലെന്ന കോളേജിൽ ഫാൻസി ഡ്രസ് എന്നും പറഞ്ഞ അമ്മച്ചയുടെ കല്യാണ സാരി ആഭരണമാറ്റിയത് പറഞ്ഞ പോലെ ഇത് കഴിച്ചു എങ്ങനെ ഇതൊക്കെ കോളേജിലേക്ക് പോവാ നേരെ അങ്കിൾസിലേക്ക് വിടാം അവിടെ ഒരു മേടിച്ചു ശാപം കിട്ടും പള്ളി പറഞ്ഞാ മതി നേരെ വിട് പവന് സേട്ടിന്റെ കടയിൽ പണയം വെച്ച പവന് മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് ട്വന്റി ഫൈവ് തൗസൻഡ് മുഴുവൻ വേണ്ട അഞ്ചിലൊന്ന് നിങ്ങൾ താജിലെത്തി മെനു കാർഡ് നോക്കുമ്പോഴേക്കും ഞാനും ആ ആദ്യം തുറക്ക് അറിയണമല്ലോ കോപ്പറിൽ ഗോൾഡ് കോപ്പർ ഔട്ട് തർക്കം വേണ്ട തൽക്കാലം സമ്മാനം ചിത്രം കാണിക്കണ്ട അതുപോലെ കൊടുക്കുന്ന സ്ത്രീധനമായിട്ട് ഇപ്പഴേ വരവെച്ചേക്കാം ഇപ്പൊ തൗസൻഡ് മണീസ് അതുകൊണ്ട് താജ് റെസിഡൻസി നാഗം കിട്ടും അതാ പറഞ്ഞത് നമുക്ക് നമ്മുടെ പഴയ അങ്കിൾസ് മതി

മറന്നുപോയി ഐ വെരി സോറി സാരില്ല പക്ഷേ മോള് വന്നിരുന്നു ആര് സോനയോ ആ സോന ില്ല അന്നൊരിക്കലും ബാബുചാന്റെ മോളിൽ വെഡിങ് റിസപ്ഷൻ കണ്ടപ്പോ താൻ വൈഫിനും മോളെയും പരിചയപ്പെടുത്തി ഓർമ്മ കറക്റ്റായി ഒരാള് ഒരിക്കൽ കണ്ടാൽ ഞാൻ കൃത്യമായി ഓർത്തു വെക്കും പക്ഷെ അവൾക്ക് എന്നെ മനസ്സിലായില്ല എന്താ കാര്യം അവൾ എന്തിനാ ഷോപ്പിൽ വന്ന് വന്നത് മാത്രമോ നടത്തിയപ്പോ ബെസ്റ്റ് തന്റെ ഹസ്ബൻഡും ഈ മോളുടെ കല്യാണം ുംസ്ബൻഡുംങ്ങളാരും ക്ഷണിച്ചില്ല എന്തൊക്കെയായി പറയുന്നത് മോളുടെ കല്യാണം കോളേജിൽ കോളേജ് ഒരു തമാശ എന്തായാലും സംഗതി ഉഷാറായി ഏതാ ജോബാ പയ്യൻ അത് വേറെ ആരാവില്ല എബി നമ്മുടെ ഡോക്ടർ സണ്ണിയുടെ മോൻ അത് തന്നെ ബാലയും മായ കേട്ടു ഞാൻ ചോദിക്കട്ടെ വിളിക്കാം ഹലോ ആ അയ്യേ ആകെ ചമ്മലായല്ലോ ഈ കുട്ടികൾക്ക് ഇതെന്നാത്തിന്റെ കേടാ അല്ലേലും നമ്മുടെ മോൾക്ക് കുറുമ്പ് കൂടുന്നുണ്ട് ആ ബേബി ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചോളാം നേരോ ആര് പറഞ്ഞു ഏതായാലും സണ്ണിച്ചേനും ചോവിച്ചാൻ ഇന്നത്തേക്കുള്ള വകയായി അതെ അതെ പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി പറയാൻ വന്നു ഞാൻ കൊടുക്ക നീ തന്നെ പറഞ്ഞേക്ക് എന്താ പ്രശ്നം ഇതിപ്പോ ഇത്തിരി ഓവർഡോസ് ആ നമ്മുടെ പുന്നാരമോ നബിയും മായാ ജോബ് ദമ്പതികളുടെ ഏക മകൾ സോനയും ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വിവാഹിതരായി വിശ്വാസം വരുന്നില്ലെങ്കിൽ ചോദിച്ചു നോക്ക് ആ മായ അത് കലക്കി അതെ അതെ നവദമ്പതികൾക്ക് നമ്മ ഒരു സ്വീകരണം കൊടുക്കണം ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം ജോബിനെ ശരി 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 നിന്റെ സർക്കിളാങ്ങളെ ഒന്ന് വിളിക്ക് രണ്ടെണ്ണം ടൗണിൽ എവിടെയെങ്കിലും ചുറ്റി ചുറ്റിക്കറങ്ങണുണ്ടാവും ഇപ്പൊ തന്നെ പൊക്കാൻ പറഞ്ഞു പൊക്കിയാലേ രണ്ടിനെയും ഇട്ട് പോത്തോണ്ട് സമയമില്ല നമുക്ക് രാത്രി ക്ലബ്ബിൽ കാണാം ഞാൻ ശരി ഇങ്ങോട്ട് മാറി നിന്ന് രണ്ടുപേരും ഞങ്ങളൊന്നും കാണട്ടെ എന്താണ് വധുവരന്മാരുടെ മുഖത്തൊരു ചമ്മല് അപ്പോഴേ ജന നമ്മൾ ഈ പ്രതികൾ എന്താ ചെയ്യണ്ടേ അതിപ്പോ കുട്ടികളുടെ ഒരു തമാശയില്ലേ ചോദിച്ചു എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു ശരിയല്ലല്ലോ ചീറ്റിംഗ് അല്ലേ അതിന് എന്നാലും ഉദ്ഘാടനം നടന്നല്ലോ ഞങ്ങൾ ഇതാർക്കായാലും സമ്മാനം അതൊരു ഐശ്വര്യ കേടാ തിരിച്ചു വീട്ടിൽ കൊണ്ടുപോവാ പിന്നെ ഇവര് പറയട്ടെ എന്താ ും ഇതിന്റെ പേരിൽ ഫ്രണ്ട്സ് നല്ലൊരു വേസ്റ്റ് ആ അതിപ്പോ ഇതല്ലെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമല്ലോ പൊളിക്കാൻ അതല്ലേ പേരിൽന്തെങ്കിലും ഈ ജോബ് ഞാനും ചെറുപ്പം എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ പഠിച്ചവർ തൊട്ടടുത്ത വീട്ടിൽ താമസം ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ അതിലൊക്കെ തമാശ ഈ രണ്ടെണ്ണത്തിനെയും ഞങ്ങളുടെ കെറ്റോളുമാരെ ഒരേ ആശുപത്രിയിൽ ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയത്ത് പ്രസവിച്ചു എന്നുള്ളതാണ് മാമദീഷ് ഒരുമിച്ച് സ്കൂളിൽ ചേർത്ത് ഒരുമിച്ച് ഇപ്പൊ പഠിക്കുന്നത് ഒരുമിച്ച് ഇവനൊന്ന് തുമ്മിയാൽ ഇവളും തുമ്മും ഇപ്പൊ ഡ്രസ്സ് കണ്ടില്ലേ അതും ഒരുപോലെ ആ അതിന്റെ കുഴപ്പവും ഗുണവും രണ്ടുപേർക്കും ഉണ്ട് അതേതായാലും കൊള്ളാലോ അത്യാവശ്യം ഫ്രീഡം ഒക്കെ ഞങ്ങൾ രണ്ടു പേർക്കും കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കെയറോഫി കാട്ടുന്ന കുസൃതിയായി കണക്കാക്കിയാൽ മതി ഇതും അതങ്ങോട്ട് എടുത്തു വയ്ക്കാം എന്നാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കണ്ടേ ഇന്നത്തെ ഞങ്ങളുടെ വി ഐപികൾ അല്ലേ ഇവര് ഏതാ ഇവരുടെ ഡേറ്റ് ഓഫ് ബെർത്ത് ഒക്ടോബർ ട്വൽത്ത് ഗുഡ് അപ്പോ സൈൻ ലിബ്ര ആ സീലി രാമകൃഷ്ണനോട് ചോദിച്ചേ ലിബ്രാക്കാർക്ക് ചേർന്ന് ബെർത്ത് സ്റ്റോൺ വെച്ച രണ്ട് റിങ്ങുകൾ കൊണ്ടുവരൂ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സോന വെരി എബി നീ ആ നീ ആണെന്നോ ഞാൻ ഉണന്നു ഇന്ന് മുതൽ നമ്മൾ ഡീസൺ ആവാൻ പോവല്ലേ അതെ ഇന്നലെ പപ്പയ്ക്കും മമ്മിക്കും കൊടുത്ത പ്രോമിസ് നമ്മൾ പാലിക്കണ്ടേ പിന്നെ മുതൽ കപ്പ് ചൂടുള്ള ചായയുമായി രംഗപ്രവേശം ചെയ്യട്ടെ ചെയ്യട്ടെ ആ സോനാ നീ ഇപ്പ ഞാൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ ചെയ്യാൻ ബ്രഷിൽ പേസ്റ്റ് പേസ്റ്റ് പുരട്ടി വെരി ഗുഡ് ഞാൻ ബ്രഷ് ബ്രഷ് തുടങ്ങി ഈ ഏത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കോൾഗേറ്റ് ഗാർഡ് അതിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ് കുട്ടികളെ ഡോക്ടർ പറയുന്നത് ശ്രദ്ധിക്കൂ പെട്ടെന്ന് ആ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞു നമുക്ക് പഠിക്കണ്ടേ പിന്നെ ഞാൻ കെമിസ്ട്രി നോട്ട് മതി മതി കേട്ടു വിളിച്ചു കൂവി കോളനിയിലുള്ളവരെ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഇന്ന് നിങ്ങൾ ഏർലിയർ ആണല്ലോ സാധാരണ നമ്മൾ ജഡ്ജസ് മീറ്റ് ചെയ്യാറ് അല്ലല്ല നോ നോ ഐ ആം ഓൺ ഡോട്ട് ഓയ് ക്യാ ുംഡ്ജസ് ലൈനോട്ട്

ഇപ്പോഴല്ലേ കിട്ടിയത് കാലത്തെഴുന്നേറ്റ് പഠിക്കുമ്പോ ഇങ്ങനെ ചില ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ വെറുതെ അല്ല മോളെ കാരണവുമാര് പറയുന്ന അനുസരിക്കണമെന്ന് പറയുന്നത്